എത്ര വോട്ടുണ്ട് ഇപ്പൊ എന്റെ?
രണ്ട് മൂന്നെണ്ണുണ്ട്.
നിനക്കൊരെണ്ണം നിനക്കൊരെണ്ണം തന്നാ ഒരെണ്ണം തന്നാടാ നീ. ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാല് വെള്ളപ്പൊക്കം, വെള്ളപ്പൊക്കം, കായൽപ്പൊക്കം.
അപ്പൊ പാടൊക്കെ നിങ്ങൾ നോക്ക്, സീനാണ്.
ആ.
ചെറുതായിട്ട് മഴ പെയ്തതാണ്. ഇന്നലെ തുടങ്ങിയ മഴയാണ്.
ഹായ് ഗൈസ്, ഇത് കണ്ടില്ലേ, നമ്മളെ വീടിൻ്റെ അടുത്ത പാടമാണ്. അപ്പോൾ ഗൈസ് കണ്ടില്ലേ, വീടിൻ്റെ അടുത്ത പാടം ഫുള്ള് കംപ്ലീറ്റ് മൂടിയിരിക്കുകയാണ്. നല്ല വെള്ളം വന്ന് കയറിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു സൈഡ് മാത്രമേ വെള്ളമുള്ളൂ. ഒരു സൈഡ് വലിയ കുഴപ്പമില്ലാത്ത കാരണം നമുക്ക് വലിയൊരു വെള്ളത്തിൻ്റെ ഭീഷണി ഇല്ല. എന്നാലും അത്യാവശ്യം നല്ല രസമുള്ള കാഴ്ചകളാണ് ഇവിടെ കാണാൻ പോകുന്നത് ഗൈസ്.
എത്ര വോട്ടുണ്ട് ഇപ്പൊ എന്റെ?
രണ്ട് മൂന്നെണ്ണുണ്ട്.
നിനക്കൊരെണ്ണം നിനക്കൊരെണ്ണം തന്നാ ഒരെണ്ണം തന്നാടാ നീ. ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാല് വെള്ളപ്പൊക്കം, വെള്ളപ്പൊക്കം, കായൽപ്പൊക്കം.
അപ്പൊ പാടൊക്കെ നിങ്ങൾ നോക്ക്, സീനാണ്.
ആ.
ചെറുതായിട്ട് മഴ പെയ്തതാണ്. ഇന്നലെ തുടങ്ങിയ മഴയാണ്.
തുടങ്ങിയ മഴയാണ്.
ഇന്ന് രാവിലെ നീ ഇന്ന് ഇന്ന് രാവിലെ നീച്ചവിടെ ഒന്നും ഉണ്ടാകുന്നില്ല. പിന്നെന്താണ്, ഞങ്ങളുടെ കൂട്ടാന ഈശാനി എന്ന് പറഞ്ഞ ചെക്കണ്ട് ഓൻ വന്നിട്ട് പുറത്ത് കാണിച്ച പുറത്ത് കാണിച്ചാ നോക്കി നോക്ക്.
ഞങ്ങൾ ഫ്രീ ഫയർ കളിക്കായിരുന്നു. അപ്പൊ ഞങ്ങൾ പുറത്ത് കാണിച്ചപ്പോ നോക്കി നല്ല വൈബുണ്ട്.
ഓ, ഞങ്ങള് വിചാരിച്ചാണ്.
എന്നറിയുമോ?
ഞാനുണ്ട് ഞാനുണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, ഒരു സൈഡ് വെള്ളം മുട്ടി നിൽക്കുകയാണ്, മറുഭാഗത്ത് വെള്ളം വളരെ തീരെ കുറവാണ്.
പെണ്ണ് നനയണിന്റെ വന്നിട്ട്.
അത് കാരണം വലിയൊരു ഭീഷണിയില്ല. എന്നാലും എല്ലാവരും ശ്രദ്ധിക്കുക, കുട്ടികളുടെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്.
ഞാൻ ഒറ്റക്കൊരെണ്ണം എടുക്കട്ടെ, ഞാൻ ഒറ്റക്കൊരെണ്ണം എടുക്കട്ടെ.
പറയേ.
ഹലോ ഗായ്സ്, ഇപ്പൊ നോക്ക്, പുഴ കായലായിരിക്കുന്നുണ്ട്. പുഴയല്ലേ, സോറി, കാട. എടൈ കൊടന്ന് കുടിച്ചാ, കൊടന്ന് കുടിച്ചാ വാ.
നല്ല വൈബാണ്. വേറൊരു പണിയില്ല ഇവിടെ. ഓടിച്ചാടി ഇവിടെ നാല് ഭാഗം മുങ്ങിയിരിക്കുകയാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, നല്ല വൈബുള്ള ഒരു സ്ഥലമാണ് ഇത്. ഇതിൻ്റെ കറക്റ്റ് സ്പോട്ട് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാലിശ്ശേരി ദന്തൽ കോളേജ് ഉണ്ടല്ലോ, അവിടുന്ന് മറ്റേ എന്താ പറയുക, നമ്മുടെ കോക്കൂര് കോക്കൂരിക്ക് വരുമ്പോൾ മുക്കിലപ്പീടിക പറഞ്ഞ സ്ഥലത്താണ്. നിങ്ങൾ വിടൂല.
ഇന്നലത്തെ ഇന്നലത്തെ പഴയ കാലാണ്. ഞങ്ങൾ ആദ്യം രാവിലെ നീച്ചി, അപ്പൊ ഒന്നും കണ്ടില്ല. ചെറുതായിട്ട് വീട്ടിലേക്കുള്ള വിചാരിച്ച് ഞാൻ എല്ലാവർക്കും ഉണ്ടാവണോണ്ട് ഞാൻ വിചാരിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ ഇഷാനെ ഞങ്ങൾ വിളിച്ച് ഞങ്ങളവിടെ കളിക്കായിരുന്നു. ഇഷാൻ പിടിച്ച് പുറത്തേക്ക് കൊണ്ടുപോയി. ഇപ്പൊ ദാ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നു. അപ്പൊ ഞങ്ങൾ റോട്ടിൽ വന്ന് നോക്കിയതാണ്. പിന്നെ വന്നത് വന്നത് വെള്ളത്തിലിറങ്ങാതെ എല്ലാം ശ്രദ്ധിക്കുക. പിന്നെ ഈ കുരിപ്പ് പോകുന്നതാണ് ഈ ആരും കൊണ്ട് വന്നത്. ഇങ്ങനെ റോട്ടിൽ വെള്ളം കലാകല. ഗൈസ്, അങ്ങനെ അത് പണ്ടുള്ള സ്വഭാവമാണ്. ഇവർക്ക് ആൾക്കാരൊന്നും എന്തായാലും ഒരു മാന്യമാരെല്ലാം കളിക്കരുത്.
ഞങ്ങളാ വില്ലന്റെ അവിടെ റോട്ടിൽ കളിക്കട്ടെ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മൾ താമസിക്കുന്ന വില്ല. അവിടേക്കും വെള്ളം ഏകദേശം കയറിയ പോലെയാണ്. അപ്പോൾ അവിടെ തടയണ വെച്ച് നിർത്തിയിരിക്കുകയാണ്, തടഞ്ഞു നിർത്തിയിരിക്കുകയാണ്. എന്നാലും കുഴപ്പമൊന്നുമില്ല, ഇനി കയറാൻ ചാൻസ് കുറവാണ്. ഒരു സൈഡ് കുഴപ്പമില്ലല്ലോ. അപ്പോൾ അവിടെ വെള്ളം ഇങ്ങനെ ഇറങ്ങിപ്പോയിക്കോളും. എന്തായാലും എല്ലാവരും ശ്രദ്ധിക്കുക. മലവെള്ളപ്പാച്ചിൽ കണ്ടില്ലേ, നമ്മളെ വയനാടൊക്കെ കണ്ടില്ലേ, എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം.
ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുന്നു.
അപ്പൊ ഇത്രേ ഉള്ളൂ. നല്ല മഴയാണ്. അപ്പൊ എല്ലാരും സൂക്ഷിക്കുക. പിന്നെ ഞങ്ങൾ.